അമ്മായിയമ്മ മരുമകൾ കാലാകാലമുള്ള ഒരു പ്രശ്നമാണ്. ഇവർ തമ്മിൽ എന്താണ് ഒരിക്കലും സിങ്ക് ആവാത്ത ഡോക്ടർ? എന്താണ് അഭിപ്രായം?
മാനസികമായിട്ട് അംഗീകരിക്കാൻ പറ്റണം. എൻ്റെ മകൻ്റെ ഭാര്യ എന്ന് പറയുമ്പോൾ അതൊരു ശത്രു എന്നുള്ള രീതിയിലല്ലാതെ പൊസസീവ്നെസ് ആ നമുക്കിപ്പോൾ പറയില്ലേ, ഫ്രോയിഡ് പറയണ പോലെ ഈഡിപ്പസ് കോംപ്ലക്സ്, അമ്മയും മകനും തമ്മിലുള്ള ഒരു അറ്റാച്ച്മെന്റ് കാര്യങ്ങളുണ്ട്.
ഉം. ഉം. അല്ലേ? അതും ഉണ്ടാവോ?
ആ സമയത്ത് വരുന്നൊരു സംഭവമാണ് സൈക്കോളജിക്കൽ ഇയർ മഫ് എന്ന് പറയും. അല്ലെങ്കിൽ മകൻ്റെ കൂടെ യാത്ര പോകുന്നതോ അല്ലെങ്കിൽ ട്രിപ്പ് പോകുന്നതോ ഒന്നും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടാവും.
ഉം.
പ്രത്യേകിച്ച് പ്രവാസികളുടെ
അമ്മായിയമ്മ മരുമകൾ കാലാകാലമുള്ള ഒരു പ്രശ്നമാണ്. ഇവർ തമ്മിൽ എന്താണ് ഒരിക്കലും സിങ്ക് ആവാത്ത ഡോക്ടർ? എന്താണ് അഭിപ്രായം?
അതിൻ്റെ ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊരു ഒരു കാര്യം ഞാൻ പറയാം. ചിലപ്പോൾ മരുമക്കൾ വന്ന് അമ്മായിമ്മോട് സംസാരിക്കാമെന്ന് വിചാരിക്കും. എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ്, പ്രത്യേകിച്ച് ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ ഞങ്ങൾ വീട്ടിലേക്കൊന്ന് പോവാണ് അമ്മേ, ഇത് ഇവർ കേൾക്കില്ല.
ഉം.
ഉം. ആ സമയത്ത് വരുന്നൊരു സംഭവമാണ് സൈക്കോളജിക്കൽ ഇയർ മഫ് എന്ന് പറയും. ഉം. ചെവി കേൾക്കാത്ത അമ്മായിമ്മമാരായിരിക്കില്ല, പക്ഷെ ഈ മരുമകൾ പോകുന്നത് ഇവർക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ മകൻ്റെ കൂടെ യാത്ര പോകുന്നതോ അല്ലെങ്കിൽ ട്രിപ്പ് പോകുന്നതോ ഒന്നും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടാവും.
ഉം, ഉം, ഉം. ആ. ഉം.
അപ്പോൾ ഇവർക്ക് ഇവർ പോലും അറിയാതെ ഇവർക്ക് വരുന്ന ഒരു കാര്യമാണ് സൈക്കോളജിക്കൽ ഇയർ മഫ്.
ഉം, ഉം.
ആ സമയത്ത് ആ അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഓ, അങ്ങനെ ഒരു സംഭവമുണ്ട്. ആ.
അപ്പോൾ നമ്മൾ വിചാരിക്കും അമ്മയുടെ അടുത്ത്, ഇപ്പൊ ഭർത്താവ് ചോദിക്കും, നീ അമ്മയുടെ അടുത്ത് യാത്ര പറഞ്ഞില്ലേ?
ആ, ആ. അതെ.
ഞാൻ പറഞ്ഞു ചേട്ടാ, മൂന്ന് നാല് പ്രാവശ്യം പറഞ്ഞു, അമ്മ ശ്രദ്ധിച്ചില്ല, അമ്മ എന്നോട് കംപ്ലൈന്റ് പറഞ്ഞല്ലോ നീ പറയാതെ പോയി എന്ന്.
ശരിയാ. അതെ.
പ്രത്യേകിച്ച് പ്രവാസികളുടെ വീട്ടില് ഉം അത് ഭയങ്കര, പ്രവാസികൾക്ക് അവര് ആ ഒരു ടൈം ഡിലേ ഉണ്ടായിരിക്കും.
ഉം.
ഭാര്യേനെ വിളിക്കുമ്പോ ഭാര്യ പറയും ഞാൻ അമ്മോട് പറഞ്ഞിട്ടാ പോന്നേന്ന്.
അതെ.
അമ്മേനെ വിളിക്കുമ്പോ അമ്മ പറയും മോനെ അവള് പറയാണ്ട് എവിടേക്കോ പോയിരിക്കുക കേട്ടോ. ഉം അപ്പൊ ഇത് ഇതിങ്ങനെ സൈക്കോളജിക്കലി ഇയർ മഫ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്, മാറ്റാൻ പറ്റുന്ന കാര്യമാണ്.
ഉം, ഉം, ഉം. മനസ്സിലായി. ആ, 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 ആ. ആണല്ലേ? Okay, okay.
നമുക്കത് കൊണ്ട് അതെ മാറ്റാന്ന് പറഞ്ഞാൽ ഇവര് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ സ്നേഹം അവിടെ കുടുംബ ബന്ധങ്ങളിൽ വന്നു കഴിയും.
മാറ്റാൻ എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ അത് കൂടെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ. കമ്മ്യൂണിക്കേഷൻ കൂടുതലുണ്ടാവണം അല്ലേ?
കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റണം, മാനസികമായിട്ട് അംഗീകരിക്കാൻ പറ്റണം. എൻ്റെ മകൻ്റെ ഭാര്യ എന്ന് പറയുമ്പോൾ അതൊരു ശത്രു എന്നുള്ള രീതിയിലല്ലാതെ അവന് ഒരു സെക്ഷൽ റിലേഷൻഷിപ്പും കുട്ടികളും പുതിയ ഒരു ജീവിതം ഒക്കെ തരുന്ന ഒരു വ്യക്തിയായിട്ടാണ് വരുന്നത്.
ഉം. ഉം. അതെ, അതെ, അതെ. മകൻ മകൻ എൻ്റെ മാത്രമാണെന്നുള്ളൊരു പൊസസീവ്നെസ് അല്ലേ?
അല്ലാതെ എൻ്റെ ആ പൊസസീവ്നെസ് ആ നമുക്കിപ്പോൾ പറയില്ലേ, ഫ്രോയിഡ് പറയണ പോലെ ഈഡിപ്പസ് കോംപ്ലക്സ്, അമ്മയും മകനും തമ്മിലുള്ള ഒരു അറ്റാച്ച്മെന്റ് കാര്യങ്ങളുണ്ട്.
അതും ഉണ്ടാവോ? ഉം.
പ്രത്യേകിച്ച് അമ്മ അമ്മമാരോടായിരിക്കും ആൺപിള്ളേർ കൂടുതൽ അറ്റാച്ച് ആയി നിൽക്കുന്നത്.
അതെ, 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 അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടേക്ക് ഒരാൾ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് വരുന്ന, അതിപ്പോൾ രാജാവാണെങ്കിലും രാജകുമാരി ആണെങ്കിലും താഴെ കിടക്കുന്ന ഒരാളാണെങ്കിലും എല്ലാ അമ്മായിമ്മമാരിലും കാണുന്ന ഒരു ഇഷ്യൂ, ആ ഒരു വരുന്ന പ്രശ്നം.
ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. <laughs> മനസ്സിലായി. സംഭവമാണത്. അതെ.
പക്ഷെ നല്ല അമ്മായിമാരുണ്ട്, നല്ല സ്നേഹിച്ച് മക്കളെ പോലെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്, ഉണ്ട്. തീർച്ചയായിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, കാണുക.
അതെ.
അങ്ങനെയുള്ള ആളുകൾ അറിയാമെങ്കിൽ അവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക.